Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ നമ്മുടെ ദൈവവചന ചിന്തയ്ക്കായി അപ്പോസ്തല പ്രവൃത്തി 5-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം. രാത്രിയിലോ കർത്താവിൻ്റെ ദൂതൻ കാരാഗൃഹവാതിൽക്കൽ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. ഹല്ലേലൂയ. നാം എല്ലായ്പ്പോഴും ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. പലപ്പോഴും നാം ചിന്തിക്കുന്ന സമയത്ത് ദൈവപ്രവൃത്തി നടന്നില്ലെങ്കിൽ നാം നിരാശപ്പെടാറുണ്ട്. എന്നാൽ ദൈവവചനം നാം പരിശോധിച്ചാൽ ദൈവം തക്ക സമയത്ത് നമ്മിൽ തൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തും. ഏതെല്ലാം മാനുഷികമോ പൈശാചികമോ ആയ ശക്തികൾ എത്ര ശക്തിയോടെ ദൈവപ്രവൃത്തിയെ തടയുവാൻ ശ്രമിച്ചാലും പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, ദൈവവചനത്തിനനുസരണമായി നടക്കുന്ന ഒരു ദൈവവചന ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ടാണ് യഹോവയായ ദൈവം ചോദിക്കുന്നത്, ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കും? ഈ വചനത്തെങ്കിൽ ഉറപ്പ് പ്രാപിച്ച പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ദൈവപ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. ലോകം വിധി എഴുതിക്കോട്ടെ, നിന്റെ വിശ്വാസം പ്രത്യാശയും ദൈവത്തെങ്കിലാണോ, അതിന് ഭംഗം വരികയില്ല. ഇവിടെ അപ്പോസ്തലനായ പൗലോസിനെയും മറ്റും നശിപ്പിക്കുവാൻ, അവരുടെ ശുശ്രൂഷ ഇല്ലായ്മ ചെയ്യുവാൻ അസൂയ നിറഞ്ഞ മഹാപുരോഹിതന്മാരും മറ്റും അവനെ കാരാഗൃഹത്തിലാക്കി. എന്നാൽ ഇവിടെ കർത്താവിൻ്റെ ദൂതൻ കാരാഗൃഹത്തിൻ്റെ വാതിൽ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. ഹല്ലേലൂയ. പ്രിയരെ, നിന്നെ ഒതുക്കിക്കളയുവാൻ, നിന്റെ ശുശ്രൂഷ ഇല്ലായ്മയാക്കാൻ നിനക്കെതിരെ ശത്രു എത്ര പദ്ധതി ഇട്ടാലും പ്രാർത്ഥിക്കുന്ന ദൈവപൈതലെ, നിനക്ക് വേണ്ടി ഹല്ലേലൂയ പ്രവർത്തിക്കുന്ന ഒരു കരമുണ്ട്. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം അതിന് 5 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്, ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചിരിക്കുമ്പോൾ സഭ ശ്രദ്ധയോട് അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. ഹെരോദാവ് ജനത്തിന്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചതിൻ്റെ തലേ രാത്രിയിൽ പത്രോസ് 2 ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവനായി 2 പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു. വാതിലിൻ്റെ മുമ്പിൽ കാവൽക്കാർ കാരാഗൃഹം കാത്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. അറയിലൊരു വെളിച്ചം പ്രകാശിച്ചു. അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. ഉടനെ അവൻ്റെ ചങ്ങല കൈമേൽ നിന്ന് വീണുപോയി. ദൂതൻ അവനോട്, അരകെട്ടി ചെരുപ്പിട്ട് മുറുക്കുക എന്ന് പറഞ്ഞു. അവൻ അങ്ങനെ ചെയ്തു. നിന്റെ വസ്ത്രം പുതച്ച് എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു. അവൻ പിന്നാലെ ചെന്നു. ദൂതൻ മുഖാന്തരം സംഭവിച്ചത് വാസ്തവമെന്നറിയാതെ താനൊരു ദർശനം കാണുന്നു എന്ന് നിരൂപിച്ചു. അവർ ഒന്നാം കാവലും രണ്ടാമത്തേതും കടന്നു പട്ടണത്തിൻ്റെ ചെല്ലുന്ന ഇരുമ്പ് വാതിക്കലെത്തി. അത് അവർക്ക് സ്വതവേ തുറന്നു. അവർ പുറത്തിറങ്ങി ഒരു തെരുവ് കടന്നു. ഉടനെ ദൂതൻ അവനെ വിട്ടുപോയി. പത്രോസിന് സുബോധം വന്നിട്ട്, കർത്താവ് തൻ്റെ ദൂതനെ അയച്ചു ഹെരോദാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാനിപ്പോൾ വാസ്തവമായി അറിയുന്നു എന്നവൻ പറഞ്ഞു. ഹല്ലേലൂയ. പ്രിയ ദൈവപൈതലേ, നിനക്ക് വേണ്ടി ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ആർക്കും തടുക്കുവാൻ കഴിയാത്ത ഒരു ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. വിശ്വാസത്തോടെ മുന്നേറുക. നിന്റെ ആശ്രയം കർത്താവിലാകട്ടെ. നീ നനയ്ക്കാത്ത വഴികൾ ഹല്ലേലൂയ നിനക്കായി ദൈവം തുറക്കും. ധൈര്യത്തോടെ കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. ആർക്കും തടയുവാൻ കഴിയാത്ത ഒരു ദൈവപ്രവൃത്തി ഹല്ലേലൂയ നിന്റെ വിഷയത്തിൽ സംഭവിക്കും. അതിനുവേണ്ടി ഹല്ലേലൂയ വിശ്വാസത്തോടെ ദൈവത്തിൽ സമർപ്പിക്കുക. ദൈവകരങ്ങൾ നിന്നെ തന്നെ സമർപ്പിക്കുക. ദൈവം അതിനാ നിന്നെ സഹായിക്കട്ടെ. God bless you.